പൊതുവെ ദിവസങ്ങളിൽ നമ്മൾ ജോലിക്ക് പോകാത്തവരാണ്, വല്ല അത്ര അത്യാവശ്യം ഉണ്ടെങ്കിലേ പോകാറുള്ളൂ. പക്ഷേ ഇന്നിപ്പം ഞാൻ പോകണം എന്ന് പറഞ്ഞു പോകുന്നതാണ്. ഇനി അങ്ങോട്ട് അങ്ങനെയായിരിക്കും. കാരണം വെക്കേഷനായി വെക്കേഷനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു സ്റ്റുഡൻറ്റിനെ പോലെ എപ്പൊക്കെ സമയം കിട്ടുന്നോ അപ്പൊക്കെ ജോലിക്ക് പോകണം. അതല്ലാതെ കാര്യങ്ങൾ നടക്കില്ല. കാരണം വെക്കേഷനിലായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ചിലവ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്ക് പോയിട്ടൊന്നുമല്ല, ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങൾ വരുന്ന സമയമാണ്. അപ്പോൾ ചിലവ് ഡബിളാവും. അതായത് ഇൻറ്റേൺഷിപ്പിന് പോകുമ്പോൾ അവിടുത്തെ റെൻറ്റിൻ്റെ റേറ്റ്, അതേപോലെ അക്കോമഡേഷൻ, ഷേ ഫുഡിൻ്റെ റേറ്റ്, ട്രാവലിൻ്റെ റേറ്റ്, അങ്ങനെ ചിലവുകളുടെ പൂരപ്പറമ്പായിരിക്കും. അതിനിപ്പോൾ അടുത്ത ആഴ്ച ഒരു സ്ഥ- ഒരു സ്ലോട്ടർ ഹൗസിൽ ഒരാഴ്ച രണ്ടാഴ്ച ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, ഒരാഴ്ച രണ്ടാഴ്ച ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. അങ്ങനെ ഇൻറ്റേൺഷിപ്പിൻ്റെ പൂരപ്പറമ്പാണ്. അപ്പോൾ എനിക്ക് എക്സ്പെൻസ് മീറ്റ് ചെയ്യണമെങ്കിൽ എപ്പൊക്കെ സമയമുണ്ടോ അപ്പൊക്കെ ജോലിക്ക് പോകണം. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ ഇന്ന് ജോലിക്ക് പോവുകയാണ്. ഇന്നലെ പരീക്ഷ കഴിഞ്ഞെങ്കിലും പരീക്ഷ ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. അതൊരെണ്ണം ഈ വെള്ളിയാഴ്ച ഉണ്ട്. അത് ചെറിയ സബ്ജക്റ്റാണ്, പാസ്സായിക്കോളും. പിന്നുള്ളത് മറ്റേ നമ്മുടെ പൊട്ടിയ കൊമ്പനാണ്. ഷുഫ്, അത് പൊട്ടിയില്ലായിരുന്നെങ്കിൽ തീർന്നേനെ വെള്ളിയാഴ്ചയോടുകൂടി.